നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ റെയിൽ യാത്ര ചരിത്രത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലായി മാറുകയാണ്. തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിന്റെ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയതോടെ ദീർഘദൂര യാത്രയ്ക്കും ഒരു വന്ദേ ഭാരത് ടച്ച് നൽകാൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ റെയിൽവേ. കൊൽക്കത്ത ഹൗറ റൂട്ടിൽ 2026 ജാനുവരി 17-ന് ഉദ്ഘാടന സർവീസ് നടത്തുന്നതോടെ ഈ വർഷം വന്ദേ ഭാരത് സ്ലീപ്പറുകളുടേതായിരിക്കുമെന്ന സൂചന ഇന്ത്യൻ റെയിൽവേ നൽകിക്കഴിഞ്ഞു. പുതിയ റൂട്ടിലെ കോട്ട നാഗ്ദ ഭാഗത്ത് വെച്ച് ട്രെയിൻ 180 കിലോമീറ്ററിന് മുകളിൽ വേഗത കൈവരിച്ചതിന് രാജ്യത്തിന്റെ റെയിൽ യാത്രാ ചരിത്രത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലായി മാറുകയാണ്. കേരളത്തിലെ രണ്ട് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകളും ഒരു അമൃത് ഭാരത് ട്രെയിനും പരിഗണനയിൽ. 12 സ്ലീപ്പർ വന്ദേ ഭാരത് ട്രെയിനുകൾ ഈ വർഷം പുറത്തിറങ്ങുന്നതിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനങ്ങൾക്കായിരിക്കും ആദ്യ പരിഗണന. എറണാകുളത്ത് നിന്നും ബീഹാറിലെ ജോഗ് ബനിയിലേക്ക് അമൃത് ഭാരത് ട്രെയിനും പരിഗണനയിലുണ്ട്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നേമം റെയിൽവേ ടെർമിനൽ രണ്ടാം ഘട്ടത്തിനുള്ള അനുമതിക്കും ബിജെപി സംസ്ഥാന ഘടകം സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. തിരുവനന്തപുരം ചെന്നൈ, തിരുവനന്തപുരം ബംഗളൂരു റൂട്ടിൽ വൈകിട്ട് പുറപ്പെട്ട് പിറ്റേ ദിവസം രാവിലെ ലക്ഷ്യസ്ഥാനത്ത് എത്തും. ഈ റൂട്ടുകളിലെ ഏറ്റവും വേഗം കൂടിയ സർവീസാകും. ആകെ 16 കോച്ച്, 11 തേർഡ് AC, 4 second AC, ഒരു ഫസ്റ്റ് ക്ലാസ് AC കോച്ചുകളിലായി 823 ബർത്തുകൾ. എറണാകുളത്ത് നിന്ന് ബീഹാറിലെ ജോഗ് ബനിയിലേക്ക് സ്ലീപ്പർ ക്ലാസും ജനറൽ സെക്കൻഡ് ക്ലാസ് കോച്ചും മാത്രം. പ്രധാനമായി അതിഥി തൊഴിലാളികളെ ലക്ഷ്യമിട്ടുള്ള സർവീസ് ഇരുവശത്തും എഞ്ചിൻ ഉള്ളതിനാൽ പെട്ടെന്ന് തന്നെ വേഗം കൈവരിക്കും. അതേസമയം വന്ദേ ഭാരത് സ്ലീപ്പറുകൾക്ക് പുറമെ ഒരു അമൃത് ഭാരത് ട്രെയിൻ കൂടി കേരളത്തിന് ലഭിച്ചേക്കും. അതിഥി തൊഴിലാളികളെ പ്രധാനമായി ലക്ഷ്യമിടുന്ന ഈ സർവീസ് എറണാകുളത്ത് നിന്നും ബീഹാറിലെ ജോഗ്ബനിയിലേക്കാണ് സർവീസ് നടത്തുക. ഈ വർഷം 5 റൂട്ടുകളിൽ കൂടി വന്ദേ ഭാരത് സ്ലീപ്പർ സർവീസുകൾ ആരംഭിക്കുമെന്നും റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. രാജ്യത്തെ ആദ്യ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനെ ഹൗറ ഗുവാഹത്തി റൂട്ടിലാകും സർവീസ് നടത്തുക. മുകളിലെ ബർത്തിലേക്ക് കയറാൻ ചവിട്ടുപടികളും മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് ചാർജറുകളും സജ്ജമാക്കിയിട്ടുണ്ട്. കവച് സുരക്ഷാ സംവിധാനം കൂടി ചേർത്തിട്ടുണ്ടെന്നും റെയിൽവേ വ്യക്തമാക്കി. പകൽ യാത്രകളെ ആയാസരഹിതമാക്കിയ വന്ദേ ഭാരത് ചെയർ കാർ ട്രെയിനുകൾക്ക് ലഭിച്ച വൻ സ്വീകാര്യതയാണ് അത്യാധുനിക സൗകര്യങ്ങളോടെ സ്ലീപ്പർ ട്രെയിനുകൾ ഓടിക്കാൻ പ്രേരണയായത്. മണിക്കൂറിൽ 180 വരെ കിലോമീറ്റർ വേഗമുള്ള ട്രെയിനിന് 16 കോച്ചുകളാണുള്ളത്. 833 പേർക്ക് യാത്ര ചെയ്യാം. വിമാനങ്ങളിലേതിന് സമാനമായ കാറ്ററിംഗ് ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ലഭ്യമാക്കും. തേർഡ് എസിയിൽ 2300, സെക്കൻഡ് എസിയിൽ 3000, ഫസ്റ്റ് എസിയിൽ 3600 എന്നിങ്ങനെയായിരിക്കും ഭക്ഷണം ഉൾപ്പെടെ ഏകദേശ ടിക്കറ്റ് നിരക്ക്.
കുലുക്കമില്ലാത്ത യാത്ര ഉറപ്പു നൽകുന്ന ട്രെയിനിൽ മികച്ച ബർത്തുകൾ, ഓട്ടോമാറ്റിക് വാതിലുകൾ, കവച് സുരക്ഷാ സംവിധാനം, അടിയന്തര ടോക്ക് ബാക്ക് സിസ്റ്റം, ശുചിത്വം, അണുമുക്തമായതും ഓക്സിജൻ ലഭ്യത ഉറപ്പാക്കുന്നതുമായ അന്തരീക്ഷം എന്നിവയെല്ലാം ഒരുക്കിയിട്ടുണ്ട്. പൂർണ്ണമായും തദ്ദേശീയമാണ് നിർമ്മാണം. 6 മാസത്തിനകം 8 ട്രെയിനുകൾ കൂടി ഓടിക്കാൻ കഴിയും. ഈ വർഷാവസാനത്തോടെ 12 Vande Bharat-sleeper സർവീസുകൾ തുടങ്ങും. ഈ വർഷം അവസാനമാകുമ്പോഴേക്കും 12 Vande Bharat-sleeper ട്രെയിനുകൾ ട്രാക്കുകളിലെത്തും. അടുത്ത വർഷം ഇത് വിപുലീകരിക്കും. തിരുവനന്തപുരം മംഗളൂരു പാതയിലും Vande Bharat-sleeper ഓടിക്കുന്നത് റെയിൽവേയുടെ പരിഗണനയിലുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്യാനിരിക്കുന്ന കൊൽക്കത്ത ഗുവാഹട്ടി റൂട്ടിലെ ട്രെയിനിന് 16 കോച്ചുകളാണുള്ളത്. ഫ്ളാഗ് ഓഫ് ചടങ്ങിനായി ഒരു ട്രെയിൻ ഗുവാഹത്തിയിലേക്കും ഒന്ന് കൊൽക്കത്തയിലേക്കും എത്തിക്കുന്ന നടപടികളിലാണിപ്പോൾ അധികൃതർ. ഈ റൂട്ടിൽ ഏകദേശ നിരക്ക് കഴിഞ്ഞ ദിവസം മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. തേർഡ് AC ticket നിരക്ക് ഏകദേശം 2300 രൂപയും സെക്കൻഡ് AC ഏകദേശം 3000 രൂപയും ഫസ്റ്റ് AC ഏകദേശം 3600 രൂപയുമായിരിക്കും. ഇതിൽ ഭക്ഷണവും ഉൾപ്പെടുന്നു. അതുകൂടാതെ 2025 ഡിസംബർ അവസാനത്തോടെ ഭാരതീയ റെയിൽവേയുടെ മൊത്തം ബജറ്റ് വിഹിതമായ 2,52,000 കോടി രൂപയുടെ 80.54% ഇതിനകം വിനിയോഗിച്ചുവെന്നും റെയിൽവേ മന്ത്രാലയം പ്രഖ്യാപിച്ചു. മന്ത്രാലയം പറയുന്നതനുസരിച്ച് ഇത് 2,03,138 കോടി രൂപയാണെന്നും 2024 ഡിസംബറിലെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് വിനിയോഗത്തിൽ 6.54% വർധനവുണ്ടെന്നും സൂചിപ്പിക്കുന്നു. ഈ ചെലവിന്റെ ഒരു പ്രധാന പങ്ക് സുരക്ഷാ നവീകരണങ്ങൾ, അടിസ്ഥാന സൗകര്യ വികസനം, നവീകരണ പദ്ധതികൾ, മെച്ചപ്പെട്ട യാത്രാ സൗകര്യങ്ങൾ എന്നിവയ്ക്കായി നീക്കിവച്ചിട്ടുണ്ട്. താങ്ങാവുന്ന വിലയിലും വേഗതയേറിയതും സുരക്ഷിതവും ലോകോത്തരവുമായ റെയിൽ യാത്ര നൽകുന്ന ഒരു ഭാവി സജ്ജമായ സ്ഥാപനമായി ഭാരതീയ റെയിൽവേ അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. GPS ഉപയോഗത്തിന്റെ ശക്തമായ വേഗത രാജ്യത്തുടനീളം ആധുനികവും ആഴത്തിൽ ബന്ധിപ്പിച്ചതുമായ ഒരു ഗതാഗത ആവാസ വ്യവസ്ഥ കെട്ടിപ്പടുക്കുന്നതിനുള്ള ഒരു കേന്ദ്രീകൃത സമീപനത്തെ പ്രതിഫലിപ്പിക്കുമെന്നും അവർ എടുത്തു പറഞ്ഞു. സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രവർത്തികൾക്കായി അനുവദിച്ച ഫണ്ടിന്റെ 84% ഇതിനകം ഉപയോഗിച്ചതായി മന്ത്രാലയത്തിന്റെ പത്രക്കുറിപ്പ് വെളിപ്പെടുത്തി. ശേഷിവർദ്ധന വിഭാഗത്തിൽ അനുവദിച്ച 1,09,238 കോടി രൂപയിൽ നിന്ന് റെയിൽവേ 76,048 കോടി രൂപ ചിലവഴിച്ചു. ഇത് 69% വിനിയോഗം കൈവരിച്ചു. ഉപഭോക്തൃ സൗകര്യങ്ങൾക്കായി അനുവദിച്ച തുകയുടെ 80% ചിലവഴിച്ചു. 2025 ഡിസംബർ വരെ ആകെ 9,575 കോടി രൂപ. കഴിഞ്ഞ ദശകത്തിൽ മൂലധന ചെലവിലെ സ്ഥിരമായ വർധനവ് ശൃംഖലയിലുടനീളം പ്രധാന നവീകരണങ്ങളിലേക്കും നയിച്ചു.
164 വന്ദേ ഭാരത് ട്രെയിൻ സർവീസുകൾ, 30 അമൃത് ഭാരത് ട്രെയിൻ സർവീസുകൾ, കവച് ഓട്ടോമാറ്റിക് ട്രെയിൻ സംരക്ഷണ സംവിധാനത്തിന്റെ വിപുലമായ വിന്യാസം, ബ്രോഡ് ഗേജ് ശൃംഖലയുടെ 99%-ലധികത്തിന്റെയും വൈദ്യുതീകരണം, പുതിയ ലൈനുകളിലുടനീളമുള്ള വ്യാപകമായ പുരോഗതി, ഗേജ് പരിവർത്തനം, ട്രാക്ക് ഇരട്ടിപ്പിക്കൽ, പൊതുമേഖലാ നിക്ഷേപങ്ങൾ, മെട്രോപൊളിറ്റൻ ഗതാഗത സംവിധാനങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി നാഴികക്കല്ലുകൾ മന്ത്രാലയം പട്ടികപ്പെടുത്തി. ഈ സംരംഭങ്ങൾ വേഗത, സുരക്ഷ, യാത്രാസുഖം എന്നിവയിൽ ശ്രദ്ധേയമായ പുരോഗതി കൈവരിച്ചു. അതേസമയം സാധാരണ യാത്രക്കാർക്ക് യാത്രാ നിരക്കുകൾ ലഭ്യമാക്കുന്നുണ്ടെന്നും ഉറപ്പാക്കുന്നു. വന്ദേ ഭാരത് സ്ലീപ്പർ ഉടൻ ഉദ്ഘാടനം ചെയ്യപ്പെടാനിരിക്കെ വരും ദശകത്തിലേക്ക് ദീർഘദൂര യാത്രകൾ പുനർനിർമ്മിക്കാൻ റെയിൽവേ തയ്യാറെടുക്കുകയാണ്. 2025-26 സാമ്പത്തിക വർഷത്തേക്കുള്ള ലക്ഷ്യങ്ങൾ പാതയിലാണെന്നും റെയിൽവേ മന്ത്രാലയം പറയുന്നു. ചിലവ് ഇപ്പോൾ തുടരുന്നത് നടപ്പ് സാമ്പത്തിക വർഷത്തേക്കുള്ള GBS വിനിയോഗ പദ്ധതി ദൃഢമായി പുരോഗമിക്കുന്നുണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്. അടിസ്ഥാന സൗകര്യ പ്രവർത്തനങ്ങൾ ശക്തമായ വേഗതയിൽ നടക്കുന്നുണ്ടെന്നും 2025-26 നിശ്ചയിച്ച ലക്ഷ്യങ്ങൾ പൂർണ്ണമായും കൈവരിക്കാൻ സാധ്യതയുണ്ടെന്നും അത് കൂട്ടിച്ചേർത്തു. ഏതായാലും ഇതുവരെയുള്ള കഴിഞ്ഞ വർഷങ്ങളിലെ അവസാന മാസത്തോടു കൂടി തന്നെ ബജറ്റിൽ പറഞ്ഞിട്ടുള്ള അത്രയും തുക റെയിൽവേ വികസനത്തിനായി നമ്മുടെ രാജ്യത്ത് വിനിയോഗിച്ചിട്ടുണ്ട്. അത് കാണാനും സാധിക്കുന്നുണ്ട്. വലിയ മാറ്റങ്ങളാണ് റെയിൽ ഗതാഗതത്തിൽ നമ്മുടെ രാജ്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിനടക്കം ഒരുപാട് ലാഭമുണ്ടാക്കുന്ന, യാത്രാ സൗകര്യങ്ങൾ കൂടുതൽ വർദ്ധിപ്പിക്കുന്ന കൂടുതൽ സർവീസുകളാണ് നമ്മുടെ കേരളത്തിലേക്കും തരുന്നത്. ഇപ്പോൾ പുതുതായിട്ടുള്ള ഈ ഒരു വന്ദേ ഭാരത് സ്ലീപ്പർ സർവീസുകളിലും രണ്ടെണ്ണം കേരളത്തിലേക്ക് ലഭിക്കുവാനുള്ള സാധ്യതയും ഉണ്ട്.